RSP revolutionary socialist party ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും നല്ല ശക്തിയുള്ള പാർട്ടികളിൽ ഒന്നായിരുന്നു RSP. കേരളത്തിൽ, ദക്ഷിണ കേരളത്തിൽ നല്ല അടിത്തറയുണ്ടായിരുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളേക്കാൾ ചില കേന്ദ്രങ്ങളിൽ ശക്തമായിരുന്നു RSP എന്നതും ഒരു വസ്തുതയാണ്. പിന്നീട് RSP പല കഷ്ണങ്ങളായി മാറി, പല വിഭാഗങ്ങളായി മാറി. ഒരു വിഭാഗം, ഔദ്യോഗിക വിഭാഗം LDFനോടൊപ്പം നിന്നു. മറ്റൊരു വിഭാഗം, ഷിബു ബേബി ജോണിന്റെ വിഭാഗം UDFനോടൊപ്പം. ഏറ്റവും ഒടുവിലത്തെ രാഷ്ട്രീയ സ്ഥിതിയാണ്. ഒരു ഘട്ടത്തിൽ kollam സീറ്റുമായി ബന്ധപ്പെട്ട്, ലോക്സഭാ സീറ്റുമായി ബന്ധപ്പെട്ട് LDFൽ തർക്കമായി. RSPക്ക് സീറ്റ് വേണമെന്ന് ആവശ്യം ഉന്നയിച്ചു. നൽകില്ല എന്ന് CPIM ഉറപ്പിച്ചു പറഞ്ഞു, കട്ടായം പറഞ്ഞു. അതേ തുടർന്ന് LDFൽ നിന്ന് ഔദ്യോഗിക വിഭാഗം പുറത്തേക്ക് വരികയും അന്ന് തന്നെ UDFൽ ചേരുകയും ചെയ്തു. അങ്ങനെ ഔദ്യോഗിക വിഭാഗത്തെ LDFൽ നിന്ന് പുറത്തിറക്കി UDFലെത്തിക്കുന്നതിൽ നിർണായക ഇടപെടൽ നടത്തിയ നേതാവായിരുന്നു shibu baby john. ആ shibu baby john പിന്നീട് RSPയുടെ സംസ്ഥാന സെക്രട്ടറിയായി. RSPയുടെ ഔദ്യോഗിക വിഭാഗത്തിൽ UDFിലുണ്ടായിരുന്ന shibu baby john വിഭാഗം ലയിക്കുകയും ചെയ്തു. അടുത്ത കാലത്താണ് shibu baby john സെക്രട്ടറി ആയത്. അതിനു മുമ്പ് എ അസീസ് ആയിരുന്നു സെക്രട്ടറി. തൊഴിലാളി നേതാവായിരുന്നു എ അസീസ്. ഇപ്പോൾ RSPയിൽ തർക്കം ഉടലെടുത്തിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. രണ്ട് വിഭാഗമായി മാറിയിട്ടുണ്ട് RSPയിൽ. ഒരു വിഭാഗം ഷിബു ബേബി ജോണിനെ അനുകൂലിക്കുന്ന വിഭാഗമാണ്, മറ്റൊന്ന് NK പ്രേമചന്ദ്രനെ അനുകൂലിക്കുന്ന വിഭാഗമാണ്. മുൻ സംസ്ഥാന സെക്രട്ടറി എ അസീസ് NK പ്രേമചന്ദ്രനോടൊപ്പമാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. നേരത്തെ പാർട്ടിക്കകത്ത് മാത്രമായിരുന്നു ഇത്തരം ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. shibu baby john പാർട്ടിയിൽ സജീവമല്ല, ബിസിനസ് രംഗത്തേക്ക് അദ്ദേഹം തിരിച്ചു പോയിരിക്കുന്നു. അതുകൊണ്ട് മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന സെക്രട്ടറിയെ വേണം, NK Premachandran secretary ആകട്ടെ എന്ന ചർച്ചകൾ പാർട്ടിക്കകത്ത് തന്നെ നടന്നിരുന്നു. പാർട്ടിയുടെ അധികാരം മുഴുവൻ NK പ്രേമചന്ദ്രനിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള ശ്രമമാണ് ഇത് എന്നായിരുന്നു മറുവിഭാഗത്തിന്റെ ആരോപണം. കാരണം ഏക MP ആണ്, അതോടൊപ്പം തന്നെ പാർട്ടി സെക്രട്ടറിയുമായാൽ എല്ലാ അധികാരങ്ങളും NK പ്രേമചന്ദ്രനിൽ കേന്ദ്രീകരിക്കും എന്ന ആരോപണമാണ് മറുവിഭാഗം ഉയർത്തിയത്. shibu baby john സംസ്ഥാന സെക്രട്ടറിയായി തുടരട്ടെ എന്ന ചർച്ചകളും പാർട്ടിക്കകത്ത് ഉണ്ടായി. പാർട്ടിയിൽ വലിയ തോതിലുള്ള വിഭാഗീയത ഇതുമായി ബന്ധപ്പെട്ട് വളർന്നു വരികയും ചെയ്തു. അങ്ങനെയാണ് ഷിബു ബേബി ജോണിനെ പുറത്താക്കണം, സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റണം തുടങ്ങിയ ചർച്ചകൾ തുടക്കമായത്. ഇപ്പോൾ എ അസീസ് വിഭാഗം, NK Premachandran വിഭാഗം അവരുടെ പാർട്ടിയുടെ വിവിധ പോഷക സംഘടനകളുടെ യോഗങ്ങളിൽ ഷിബു ബേബി ജോണിനെ പങ്കെടുപ്പിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അവഗണിക്കുകയോ ചെയ്യുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്ന് വെച്ചാൽ UDFിൽ ശക്തമായി നിന്ന shibu baby john, അതേ shibu baby john ഇടപെട്ട് LDFിലുണ്ടായിരുന്ന ഔദ്യോഗിക വിഭാഗത്തെ കൊണ്ടുവരികയും UDFിലെത്തിക്കുകയും അങ്ങനെ UDFിലെത്തിച്ച് MP സ്ഥാനവും ഒക്കെ നൽകി RSPയെ സംരക്ഷിക്കുകയും ചെയ്ത shibu baby john ഇപ്പോൾ RSPയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന അവസ്ഥ വന്നിരിക്കുന്നു. അതല്ലെങ്കിൽ RSPയിൽ നിന്ന് ഷിബു ബേബി ജോണിനെ പുറത്താക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പാർട്ടി പിടിക്കാൻ NK Premachandran നല്ല ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ ഇത് പാർട്ടിക്കകത്തായിരുന്നു ഈ കളികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പാർട്ടിക്ക് പുറത്തേക്ക് അത് നീങ്ങിയിരിക്കുന്നു. പാർട്ടി സമ്മേളനങ്ങളിൽ വരെ അത് പ്രകടമായി മാറിയിരിക്കുന്നു എന്ന വാർത്തയാണ് kollam ത്ത് നിന്നും പുറത്തു വരുന്നത്. അത്തരമൊരു വാർത്ത ഇങ്ങനെയാണ്: UTUC സംസ്ഥാന സമ്മേളനം ഉദ്ഘാടകനാക്കിയില്ല, അതൃപ്തിയുമായി shibu baby john എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. പ്രേമചന്ദ്രന്റെ ഉദ്ഘാടന പ്രസംഗത്തിന് മുൻപ് shibu baby john വേദി വിട്ടു. UTUC പരിപാടികളിലും ഘടക യൂണിയനുകളുടെ സംസ്ഥാന സമ്മേളനങ്ങളിലും ഷിബു ബേബി ജോണിന് പരിഗണന നൽകിയില്ല എന്നാണ് വാർത്ത. വിശദമായ വാർത്ത ഇങ്ങനെയാണ്: UTUC സംസ്ഥാന സമ്മേളനത്തിൽ അതൃപ്തി പരോക്ഷമായി പ്രകടിപ്പിച്ച് RSP സംസ്ഥാന സെക്രട്ടറി shibu baby john. Shibu baby ജോണിനെ തഴഞ്ഞ് NK Premachandran MPയെ ഉദ്ഘാടകനാക്കിയത് RSPയിലും UTUCയിലും വിമർശനത്തിന് ഇടയാക്കി. ഉദ്ഘാടന ശേഷം മുതിർന്ന നേതാക്കളെ shibu baby john ആദരിക്കുമെന്നാണ് സംഘാടകർ അറിയിച്ചത്. എന്നാൽ ഉദ്ഘാടനത്തിന് മുമ്പ് ആദ്യകാല നേതാക്കളെ ആദരിക്കണമെന്ന് shibu baby john ആവശ്യപ്പെട്ടു. ആദരിക്കൽ ചടങ്ങിന് ശേഷം ഉദ്ഘാടനത്തിന് നിൽക്കാതെ കാറിൽ കയറാൻ പോയപ്പോൾ പത്ര ഫോട്ടോഗ്രാഫർമാരുടെ ആവശ്യപ്രകാരം വേദിയിലെത്തി ഫോട്ടോയ്ക്കായി ഇരുന്നെങ്കിലും വൈകാതെ മടങ്ങി. kollam ത്ത് ജവഹർ ബാലഭവനിലായിരുന്നു സമ്മേളനം. ഉദ്ഘാടകനാക്കാതെ അവഹേളിച്ചതിന്റെ പ്രതിഷേധമായാണ് ഉദ്ഘാടനത്തിന് മുൻപ് ആദരിക്കൽ ചടങ്ങ് നടത്താൻ ഷിബു നിർദ്ദേശിച്ചത്. അതോടെ A Azeez ഉൾപ്പെടെയുള്ള UTUC നേതാക്കൾ പ്രതിസന്ധിയിലായി. ഒടുവിൽ ആദരിക്കൽ ചടങ്ങ് ആദ്യമാക്കി. അടുത്തിടെ നടന്ന UTUC പരിപാടികളിലും ഘടക യൂണിയനുകളുടെ സമ്മേളനങ്ങളിലും ഷിബു ബേബി ജോണിന് അസീസ് പ്രേമചന്ദ്രൻ വിഭാഗം വേണ്ടത്ര പരിഗണന നൽകിയിരുന്നില്ല എന്നാണ് വാർത്തയിൽ പറയുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, വാർത്തയുടെ നിഗമനങ്ങളൊക്കെ നമുക്ക് വിടാം. സമ്മേളനത്തിൽ തർക്കമുണ്ടായി എന്ന് വെച്ചാൽ ഒരു ഘടക യൂണിയനെ, എന്ന് വെച്ചാൽ ഒരു പോഷക സംഘടനയുടെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ സംസ്ഥാനത്തെ പാർട്ടി നേതാവാണ് ഉദ്ഘാടനം ചെയ്യുന്നത് എങ്കിൽ അത് സംസ്ഥാന സെക്രട്ടറി ആയിരിക്കും. അതാണ് ഒരു കീഴ്വഴക്കം. പിന്നീട് ഉദ്ഘാടനം നടക്കാറുണ്ട്. ചിലപ്പോൾ പൊതുകാര്യ പ്രസക്തനായ ഒരാൾ, ഒരു നടൻ, ചിന്തകൻ, എഴുത്തുകാരൻ, അങ്ങനെയുള്ള ഒരാൾ വന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്യാറുണ്ട്. അങ്ങനെ വരുമ്പോൾ സംസ്ഥാന സെക്രട്ടറി മാറി നിൽക്കും. അതല്ല, സംസ്ഥാനത്തെ പാർട്ടി നേതാവ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അത് സംസ്ഥാന സെക്രട്ടറി ആയിരിക്കും. അതാണ് കീഴ്വഴക്കം. സംസ്ഥാന സെക്രട്ടറി അവിടെ ഉണ്ടായിരിക്കുമ്പോൾ അവിടെ പങ്കെടുത്ത നേതാക്കളെ ആദരിക്കാൻ മാത്രം സംസ്ഥാന സെക്രട്ടറിയെ വിളിക്കുകയും സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ NK പ്രേമചന്ദ്രനെ ചുമതലപ്പെടുത്തുകയും ചെയ്തത് എന്തുകൊണ്ട്? അതിൽ സ്വാഭാവികമായും സംസ്ഥാന സെക്രട്ടറിയായ ഷിബു ബേബി ജോണിന് അതൃപ്തിയുണ്ട്. ആ എതിർപ്പാണ് അദ്ദേഹം അവിടെ പ്രകടിപ്പിച്ചത്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി പറയാൻ കഴിയും, RSPയിൽ വീണ്ടും വിഭാഗീയത ശക്തമാകുന്നു എന്നർത്ഥം. അതൊരു പിളർപ്പിലേക്ക് നീങ്ങുമോ എന്നതേ അറിയാനുള്ളൂ. പിളർന്നാൽ എന്തു ചെയ്യും എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അത് മറ്റൊരു വിഷയമാണ്, അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ഏതായാലും രണ്ട് വിഭാഗമായി RSP മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുന്നു. സംസ്ഥാന സെക്രട്ടറിയായ ഷിബു ബേബി ജോണിനെ പരമാവധി അവഗണിക്കാൻ, ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പാർട്ടിയുടെ സംഘടനാ നേതൃത്വം പിടിച്ചെടുക്കാൻ NK Premachandran ശ്രമം തുടങ്ങിയിരിക്കുന്നു. എ അസീസിന്റെ, മുൻ സംസ്ഥാന സെക്രട്ടറി എ അസീസിന്റെ പിന്തുണ അദ്ദേഹത്തിനുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് സംഘടന പിടിക്കാൻ NK Premachandran ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തടയാൻ shibu baby john രംഗത്തുണ്ട്, shibu baby john വിഭാഗം രംഗത്തുണ്ട്. ഇപ്പോൾ shibu baby john ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റൊരു കാര്യമാണ്. എന്തിനാണ് ഈ മൂലയ്ക്ക് കിടക്കുന്ന മഴുവെടുത്ത് തൻ്റെ കാലിൽ തന്നെ ഇട്ടത് എന്ന ചോദ്യമാണ്. കാരണം LDFിലായിരുന്നു RSPയുടെ ഔദ്യോഗിക വിഭാഗം. ഒരു പ്രശ്നവുമില്ലാതെ UDFിൽ shibu baby john വിഭാഗം മുന്നോട്ട് പോവുകയായിരുന്നു. അവർ അവിടെ സംതൃപ്തരായിരുന്നു. അങ്ങനെയുള്ള shibu baby john ഇടപെട്ട് ഔദ്യോഗിക വിഭാഗത്തെ UDFിലേക്ക് കൊണ്ടുവന്ന് ലയിച്ച് വിവിധ കഷ്ണങ്ങളെ കിടക്കുന്ന RSPയൊക്കെ ഒന്നിച്ചു കൊണ്ടുവന്ന് ഒരു ശക്തമായ സംഘടനയുണ്ടാക്കി വളർത്തിയെടുക്കാനാണ് shibu baby john ശ്രമിച്ചത്. അങ്ങനെ സംഘടന ഉണ്ടായ ശേഷം ഷിബു ബേബി ജോണിന്റെ നിരന്തരമായ ഇടപെടലിലൂടെ സംഘടന ശക്തമായതിനു ശേഷം ഇപ്പോഴിതാ അതിൻ്റെ സെക്രട്ടറി പദവിക്ക് വേണ്ടി ശ്രമം തുടങ്ങിയിരിക്കുന്നു NK Premachandran എന്ന് വെച്ചാൽ അധികാരം ഇങ്ങനെ ഒന്നൊന്നായി പിടിക്കുക, അധികാരമില്ലാതെ ഒരു നിമിഷം പോലും നിൽക്കാൻ കഴിയാത്ത അവസ്ഥ. അതാണിപ്പോൾ NK പ്രേമചന്ദ്രന്റെ അവസ്ഥ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചരിത്രം നോക്കിയാൽ മതി. അധികാരത്തിൽ നിന്ന് അദ്ദേഹം മാറി നിന്നത് രണ്ടോ മൂന്നോ കൊല്ലം മാത്രമാണ്. അതിനുശേഷം അദ്ദേഹം MP സ്ഥാനത്തിന് വേണ്ടി ശ്രമിക്കുകയും അത് LDFിൽ നിന്ന് ലഭിക്കാതെ വന്ന ഘട്ടത്തിൽ LDFിൽ നിന്ന് തന്നെ വിട്ട് UDFിലേക്ക് പോവുകയും MP സ്ഥാനം നേടുകയും ജയിക്കുകയും MP ആവുകയും ചെയ്തു എന്നർത്ഥം. എന്ന് വെച്ചാൽ അധികാരമില്ലാതെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് NK Premachandran മാറിയിരിക്കുന്നു. അതാണ് RSPയിലെ ഇപ്പോഴത്തെ അവസ്ഥ. സംസ്ഥാന സെക്രട്ടറി പദത്തിലേക്ക് എങ്ങനെയെങ്കിലും കയറിയിരിക്കണം. അതിനുവേണ്ടി ഷിബു ബേബി ജോണിനെ ചവിട്ടി പുറത്താക്കണം. അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അത് RSPയുടെ പിളർപ്പിലേക്ക് എത്തിക്കും എന്ന വാർത്തകളാണ് RSPയിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്.